ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 6-ാം അധ്യായം 45-ാം വാക്യം. നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ഇന്ന് നമ്മൾ 8 നോമ്പ് ആരംഭിക്കുകയാണ്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നോമ്പ്. പ്രാർത്ഥിച്ച് നോമ്പ് നോറ്റ് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അമ്മയോട് പ്രാർത്ഥിക്കാനായിട്ട്, ജപമാലകൾ ചൊല്ലുവാനായിട്ട് ഒരു കൊന്തയൊക്കെ കഴുത്തേലിടുന്നത് കൊണ്ട് ഒരു കുറവുമില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ഇട്ട് കൂടുതൽ ഭക്തിയോടുകൂടി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമ്മളെ സമർപ്പിച്ച് അമ്മ വഴി ഈശോയിൽ നിന്ന് നന്മകളും അനുഗ്രഹങ്ങളും നേടിയെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനത്തില് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നീ നന്മ പ്രവർത്തിക്കണമെങ്കിൽ നിന്റെ ഹൃദയത്തില് നന്മയുണ്ടാവണം. നല്ല നിക്ഷേപം, ഹൃദയത്തിൽ നല്ല നിക്ഷേപമുണ്ടെങ്കിൽ അവിടെ നിന്നാണ് നിനക്ക് നന്മ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക. എന്നാൽ മാത്രമേ ആ നന്മ ദൈവസന്നിധിയിൽ സ്വീകരിക്കത്തുള്ളൂ. ഹൃദയത്തിൽ തിന്മയാണ് നീ കരുതി വെച്ചിരിക്കുന്നതെങ്കിൽ പുറമെ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ നന്മ ഒരിക്കലും ദൈവത്തിന്റെ സന്നിധിയിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. ഹൃദയം ശുദ്ധമായിട്ട് സൂക്ഷിക്കാനായിട്ട് ഈശോ നമ്മളോട് പറയുക, ഹൃദയത്തിലെ തിന്മ നിറഞ്ഞാൽ നമുക്കൊരിക്കലും സന്തോഷത്തോടുകൂടി ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് നമ്മുടെ ഹൃദയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ കുറവല്ലേ? ബാഹ്യമായ സൗന്ദര്യത്തിന്, ബാഹ്യമായ ആരോഗ്യത്തിന് ഒത്തിരിയേറെ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് സമയം കൊടുക്കുന്നുണ്ട്, അതിന് നമ്മൾ സമ്പത്ത് ചെലവഴിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ എൻ്റെ ഹൃദയം എത്രമാത്രം അശുദ്ധിയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഒത്തിരിയേറെ തിന്മകളും ഒത്തിരിയേറെ കാര്യങ്ങളും നമ്മുടെ ഉള്ളില് ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്ന കാര്യങ്ങള് പുറമേ മറ്റൊരാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നുവെങ്കിൽ നമ്മളൊക്കെ ഇന്ന് എവിടെ നിൽക്കുമായിരുന്നു അല്ലെ? ആരെങ്കിലുമൊക്കെ മുമ്പിൽ അഭിമാനത്തോടുകൂടി നിൽക്കാനായിട്ട് എനിക്ക് പറ്റുമായിരുന്നോ? പലപ്പോഴും ഹൃദയത്തിൽ ഇങ്ങനെ തിന്മ അടുക്കി വെച്ചിരിക്കുക, പുറമേ നമ്മൾ വിശുദ്ധരായിട്ട് ജീവിക്കുക. അങ്ങനെ വിശുദ്ധരായിട്ട് ജീവിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല എന്ന് ഇന്നത്തെ വചനത്തില് ഈശോ കൃത്യമായിട്ട് പറയുന്നു. നിനക്ക് യഥാർത്ഥ നന്മ പ്രവർത്തിക്കണമെങ്കിൽ, ആ നന്മ ദൈവം സ്വീകരിക്കണമെങ്കിൽ നിന്റെ ഹൃദയം ശുദ്ധമായിരിക്കണം. ഹൃദയത്തില് കളങ്കമില്ലാതെ പാപമില്ലാതെ നീ ചെയ്യുന്ന പ്രവൃത്തികളാണ് ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, ഹൃദയത്തില് നന്മ നിറയ്ക്കാനായിട്ട് പറ്റണം. അശുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുന്നത്? അതിനുവേണ്ടിയാണ് സഭ നമുക്ക് ഒരു കൂദാശ നൽകിയിട്ടുണ്ട് അല്ലെ? കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ എന്തിനു വേണ്ടിയാണ് നൽകിയത്? നമ്മുടെ ഉള്ളിലുള്ള പാപക്കറകള് കഴുകിക്കളയാനായിട്ട്, തിന്മകള് കഴുകിക്കളഞ്ഞുകൊണ്ട് ശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരാനാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിന്റെ പാപങ്ങള് എത്ര കടും ചുവപ്പായിരുന്നു കൊള്ളട്ടെ, എത്ര വലിയ പാപം ചെയ്ത് നീ അകന്നിരുന്നാലും നീ മനസ്തപിച്ച് എന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നാല് നിന്റെ ആ പാപങ്ങള് ഞാൻ ക്ഷമിക്കാം. ഈശോ എനിക്ക് നൽകുന്ന ഉറപ്പാ സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും എല്ലാ പോരായ്മകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനായിട്ട്, ഹൃദയം നിർമ്മലമായിട്ട് സൂക്ഷിച്ച് ശുദ്ധതയോടുകൂടി ജീവിക്കുവാനായിട്ട്, ആ ഹൃദയത്തിൽ നിന്ന് നല്ല ഫലങ്ങൾ, നല്ല നന്മകൾ പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.